ഇതേതാണ് മാസം? പരിശുദ്ധ ശഅബാൻ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ, ഖിബില മാറ്റം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നടന്ന മാസമാണ് പരിശുദ്ധമായ ശഅബാൻ. വയല് കേൾക്കുന്ന ഉമ്മമാരെ, എന്റെ ശബ്ദം കേൾക്കുന്ന ചെറുപ്പക്കാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം സ്വർഗമല്ലേ? സ്വർഗത്തിൽ പോകണമെന്നല്ലേ? കേട്ടോ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഉദ്ധരണി അത്തർഗീബ് വത്തർഹീബിൽ കാണാം. മൻ അഹ്യൽ ലയാലിയൽ ഖംസ വജബത് ലഹുൽ ജന്ന, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. മൻ അഹ്യൽ ലയാലിയൽ ഖംസ, അഞ്ചു രാത്രികളെ ഒരുവൻ ഹയാത്താക്കി, അഞ്ചു രാത്രികളെ ഒരുവൻ ഹയാത്താക്കിയാൽ വജബത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമായി പോയി. നമ്മളൊക്കെ ആഗ്രഹം സ്വർഗത്തിൽ പോണമെന്നാണ്. ഈ ഉമ്മമാര് നിങ്ങളൊക്കെ ഇവിടെ കൂടിയത് സ്വർഗം ആഗ്രഹിച്ചിട്ടാണ്. അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ. മൻ അഹ്യൽ ലയാലിയൽ ഖംസ വജബത് ലഹുൽ ജന്ന, അഞ്ച് രാത്രികളെ ഒരുവൻ ഹയാത്താക്കിയാൽ അവന് സ്വർഗം നിർബന്ധമായി. ഒന്നാമത്തെ രാത്രിയോ, മൂന്ന് രാത്രികൾ ഒറ്റ മാസത്തിലാണ്. മൂന്ന് രാത്രികൾ ഒറ്റ മാസത്തിലാണ്. ദുൽഹിജ്ജയിലെ മൂന്ന് രാത്രികൾ, വലിയ പെരുന്നാളിന്റെ തലേ ദിവസം, അതിന്റെ തലേ ദിവസം, ഹജ്ജിന്റെ തലേ ദിവസം, ഹജ്ജിന്റെ ദിവസം, വലിയ പെരുന്നാളിന്റെ ദിവസം, ഈ മൂന്ന് ദിവസം മറക്കാൻ പാടില്ല. നാലാമത്തെ രാത്രിയോ, നാലാമത്തെ രാത്രി ഏതാണ്? നാലാമത്തെ രാത്രി ചെറിയ പെരുന്നാളിന്റെ രാത്രിയാണ്. ആ രാത്രി ഹയാത്താക്കിയവനും സ്വർഗം നിർബന്ധമായി. അഞ്ചാമത്തെ രാത്രി ഏതാണ്? ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാവാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചു തരുകയാണ്. ഓ മുഅ്മിനീങ്ങളെ, ശഅബാൻ പതിനഞ്ചിന്റെ രാവ് ബറാഅത്ത് രാവെന്ന് നമ്മുടെ നാടുകളിലൊക്കെ പറയും. വരുന്ന തിങ്കളാഴ്ച രാവ്, ആ രാവിനെ കുറിച്ചാണ് പറഞ്ഞത്. അഞ്ചു രാത്രികൾ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞതിലുള്ള രാവ്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഇജാബത്തുള്ള രാത്രികളെ എണ്ണിയതിൽ എണ്ണിയ രാവ്, ലോകത്ത് അല്ലാഹു തആല അനുഗ്രഹം ചെയ്യുമെന്ന് പറഞ്ഞ രാവ്, കെൽബ് ഗോത്രങ്ങളുടെ ആടുകളുടെ എണ്ണത്തെക്കാൾ രോമങ്ങളുടെ എണ്ണത്തെക്കാൾ അല്ലാഹു തആല നരകമോചനം നടത്തുന്ന രാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ജന്നത്തുൽ ബഖീഇലേക്ക് ഒളിച്ച കണ്ണുകളുമായി നടന്ന രാവ്, ആ രാവാണ് നമ്മുടെ തൊട്ടരികിലുള്ളത്. പരിഗണിച്ചോ?
പരിഗണിച്ചോ. ലൈലത്തുൽ ഇജാബ, ദുആഇനുത്തരമുള്ള രാത്രിയാണത്. അള്ളാഹുവിൽ നിന്ന് അനുഗ്രഹങ്ങൾ പെയ്യുന്ന രാത്രിയാണത്. ആ രാത്രിയെ ബഹുമാനിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ. അതുകൊണ്ട് തൊട്ടരികിൽ ഈ ദിവസമുണ്ട്. ആ ദിവസത്തെ ബഹുമാനിച്ചോ, ആദരിച്ചോ, വേണ്ട അമലുകൾ ചെയ്തോ. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങളെല്ലാം